വാഗമൺ തങ്ങൾപ്പാറയിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 4 പേർ മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജന്മാരാണ് അപകടത്തിൽപ്പെട്ടത്. 1200 അടി താഴ്ചയിലേക്ക് കാർ മറിയുകയായിരുന്നു. പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി കോട്ടയം മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നും ഷൈജു ചേരുന്നു. ഷൈജു, ആരെയൊക്കെയാണ് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്? ഇവരുടെ നില എങ്ങനെയാണ്?
മുഹാജർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജന്മാർ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ കോട്ടയം സ്വദേശി അനീഷ് കുമാർ, ചെങ്ങന്നൂർ സ്വദേശി KP Ratheesh Kumar, Changanassery സ്വദേശി ജോസഫ് ജോർജ്, തൊടുപുഴ സ്വദേശി ആന്റോ പി ജെയിംസ് എന്നിവരാണ് മരിച്ചത്. തിരുവനന്തപുരം സ്വദേശി വിഷ്ണുദയാൽ, പാലാ സ്വദേശി അൽഫോൺസ് എന്നിവരെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുദയാലിനെ സർജിക്കൽ ICUയിലും അൽഫോൺസിനെ ട്രോമാ കെയറിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ അൽഫോൺസിന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നതായാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. മരിച്ച ആന്റോയുടെ മൃതദേഹം പുലർച്ചെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. പിന്നീട് അനീഷ് കുമാർ, ജോസഫ് ജോർജ് എന്നിവരുടെ മൃതദേഹം കൂടി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം രതീഷിന്റെ മൃതദേഹം കൂടി ഇവിടെ എത്തും. നാലുപേരുടെയും മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വെക്കണം എന്ന ആഗ്രഹം ബന്ധുക്കളോട് ഇവിടുത്തെ ഹൗസ് സർജൻസ് യൂണിയൻ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇവിടെ പൊതുദർശനത്തിന് വെക്കാനുള്ള സാധ്യതയുണ്ട്. മുഹാജിർ.
ഇപ്പോൾ ബിജു തറയിൽ ചേരുന്നു ഇടുക്കിയിൽ നിന്നും. ബിജു, എന്താണ് അപകടത്തിന്റെ വിശദാംശങ്ങൾ? എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? എപ്പോഴായിരുന്നു?
മുഹാജിർ, വാഗമണിനടുത്ത് തങ്ങൾപ്പാറയിലാണ് ഇന്നലെ രാത്രി 8 മണിയോടാണ് അപകടമുണ്ടായത്. കാരണം ഈ ഭാഗങ്ങളിൽ രാത്രിയിലെ കോടമഞ്ഞുണ്ട്. ഈ കോടമഞ്ഞാണ് അപകടത്തിന് കാരണമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ 8 മണിക്ക് അപകടം നടന്നിട്ട് ഈ വാർത്ത നമുക്ക് പുറത്തറിയാൻ കഴിയുന്നത് ഏതാണ്ട് രാത്രി 12 മണിയോട് കൂടിയാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അത് തന്നെയാണ് ഈ മരണനിരക്ക് കൂടാനുണ്ടായ ഒരു കാരണമെന്നാണ് പറയുന്നത്. ഏകദേശം 2000 അടി താഴ്ചയിലേക്ക് നിയന്ത്രണം വിട്ട കാറ്, സ്വിഫ്റ്റ് ഡിസയർ കാറ് മറിയുകയായിരുന്നു. മുഹാജിർ,
6 പേരായിരുന്നു കാറിലുണ്ടായിരുന്നു. 4 പേർ മരിച്ചു, 2 പേരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അറിയാൻ കഴിയുന്നു.
മരിച്ച രണ്ടുപേർ കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ്. മുഹാജിർ.
വാഗമൺ തങ്ങൾപ്പാറയിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 4 പേർ മരിച്ചു. 2 പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജന്മാരാണ് അപകടത്തിൽപ്പെട്ടത്.